Hi friends, welcome to Eminent the Beauty of Clothing. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പ്രീമിയം കളക്ഷനിൽ വരുന്ന ബോട്ടിക്സിൽ വന്ന നല്ല ഹെവി പാർട്ടി വെയർ സൂട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ മെറ്റീരിയൽ കണ്ടോ, ഇത് നല്ല ഒറിജിനൽ മസ്ലിൻ സിൽക്കാണ് വരുന്നത്. മസ്ലിൻ സിൽക്കാണ് ഇത്, ഒറിജിനൽ മസ്ലിൻ സിൽക്കാണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഈ ബോഡി പോർഷൻ താഴെ പോർഷൻ മൊത്തം നോക്ക്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നത്. അതോട് കൂടെ നല്ല ഫുള്ളി ഹെവി ഹാൻഡ് വർക്ക് കൂടെ വന്നിട്ടുള്ളത്, ഫുൾ സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. ഇത്രയും നല്ലൊരു പാർട്ടി വെയറിന് വെറും rate M R P rate രണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ എം ആർ പി റേറ്റ് വരുന്നുള്ളൂ. കൂടാതെ നമ്മുടെ ലോഞ്ചിങ് ഓഫറും കൂടെ ആയതുകൊണ്ട് ഇരുപത് ശതമാനം ഡിസ്കൗണ്ടും അതോടുകൂടെ seven double nine rate M R P വരുന്ന ഒരു കുർത്തി ഫ്രീയും കൂടെ തരുന്നുണ്ട് കേട്ടോ. ഇതൊരു ഫോർ എക്സിൽ വരെയുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ബാക്ക് വശം നോക്ക്, നല്ല പ്ലെയിൻ ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മസ്ലിൻ സിൽക്ക് തന്നെയാണ് കേട്ടോ ബാക്ക് വശം വരുന്നത്. ഇതിൻ്റെ ഷോൾ കണ്ടോ, നല്ല ഹെവി ഷോളാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലേസ് വന്നിട്ട് നല്ല ഭംഗിയുള്ള നല്ല നീളം നല്ല വീതിയുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. കൂടാതെ ഇതിൻ്റെ ബോട്ടം മെറ്റീരിയൽ നല്ല ഹെവി റയൺ മെറ്റീരിയലാണ്. ബോട്ടം മെറ്റീരിയൽ വരുന്ന നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നമ്മുടെ ഗിവ് അവേ തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ ഗിവ് അവേയിൽ ഫസ്റ്റ് പ്രൈസ് ലഭിക്കുന്നവർക്ക് ഡയമണ്ട് റിംഗ് ആണ് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കസ്റ്റമേഴ്സിൽ നിന്ന് നറുക്കെടുത്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രൈസിന് ഡയമണ്ട് റിംഗ് ആണ് തരുന്നത്. ഇതിനെല്ലാം എന്തെല്ലാം ചെയ്യേണ്ടതെന്നുള്ള എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ Eminent the beauty of ക്ലോത്തിങ്ങിൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷനും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ്, മെറ്റീരിയൽ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പാർട്ടി വെയറിന് ആയിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ മാത്രം, ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയും പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജുമാണ് വരുന്നത് കേട്ടോ. കാരണം സെവൻ ഡബിൾ നയൻ്റെ കുർത്തിയും കൂടെ ഓഫർ തരുന്നുള്ളത് കൊണ്ടാണ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇത്രയും റേറ്റ് കുറവിൽ നിങ്ങൾക്ക് എവിടുന്ന് ലഭിക്കും? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റംസ് അല്ലേ? ഈ പെരുന്നാൾ നമ്മുടെ കൂടെ ആവാൻ ശ്രമിക്കും. എങ്കിൽ നിങ്ങൾക്ക് ഒരു ഡയമണ്ട് റിങ്ങും കൂടെ ഗിഫ്റ്റായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലേക്കും അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്യുകയും സ്റ്റാറ്റസ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുകയും ഫാൻ നമ്മുടെ Facebook, Instagram ഫോളോ ചെയ്യുകയും ചെയ്തിട്ട് അതിനെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Eminent the beauty of ക്ലോത്തിങ്ങിന് വാട്സപ്പിലേക്ക് അയക്കേണ്ടതാണ് കേട്ടോ. ഈ കുർത്തി കണ്ടോ, ഇതാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നത്. ഇത് നല്ല ബോട്ടിക് ഐറ്റംസ് ആയിട്ടുള്ള കുർത്തീസാണ്. ഇത് പോപ്കോൺ മെറ്റീരിയലാണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സൈഡിൽ നല്ല പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡബിൾ സ്റ്റിച്ച് വരുന്നുണ്ട്, അതായത് ഓവർലോക്കും നല്ല ക്വാളിറ്റിയുള്ള സ്റ്റിച്ചും കണ്ടോ. ഇത് ഈ കുർത്തീസും പോപ്കോൺ മെറ്റീരിയലാണ് വരുന്നത്. ഈ കുർത്തീസിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒന്നിനൊന്ന് ഫ്രീ ആണ്, buy one get one free ആണ്. ഇതിൻ്റെ എം ആർ പി റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. അപ്പോൾ ഒന്നിനൊന്ന് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഈ കുർത്തീസ് കിട്ടുകയും ചെയ്യും കേട്ടോ. അങ്ങനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇഷ്ടപ്പെടുന്നവർ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ Eminent the beauty of ക്ലോത്തിങ്ങിന് വാട്സപ്പിലേക്ക് അയക്കുകയും ഓർഡർ കൺഫേം ചെയ്യുകയും ചെയ്യുക. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. Google Pay, PhonePe, bank through ഇങ്ങനെയാണ് നമ്മുടെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് കേട്ടോ.
എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സപ്പോർട്ട് മാഷാ അല്ലാ നല്ല സപ്പോർട്ടാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് വെരി വെരി thanks. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനി പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. Thanks.